നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
munniyoor തലപ്പാറയിൽ കാറിടിച്ച് തോട്ടിൽ വീണ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവിനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. വലിയ പറമ്പ് സ്വദേശി ചാന്തുകോയ ഹാജിയുടെ മകൻ മുഹമ്മദ് ഹാഷിർ എന്ന 22-കാരന് വേണ്ടിയുള്ള തിരച്ചിലാണ് നടക്കുന്നത്. സ്ഥലത്ത് സ്കൂബ ടീമും NDRFും ഫയർഫോഴ്സും അടക്കമുള്ളവരെത്തി തെരച്ചിൽ നടത്തുകയാണ്. നാട്ടുകാരും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് 6:35-നാണ് ഹാഷിർ കാറിടിച്ച് തോട്ടിലേക്ക് വീണത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ വെച്ചായിരുന്നു സംഭവം. കുളപ്പുറം ഭാഗത്തു നിന്ന് thalappara ഭാഗത്തേക്ക് പോകുന്ന കാർ എതിരെ വന്ന ഹാഷിർ ഓടിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. കാറിടിച്ച ഉടനെ ഹാഷിർ തോട്ടിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇടിച്ച യാത്രക്കാരനെ കാണാതായതിനെ തുടർന്ന് നോക്കിയപ്പോൾ തോട്ടിൽ ഒരാൾ മുങ്ങുന്നത് കണ്ടതായാണ് കാർ യാത്രക്കാർ പറയുന്നത്. റോഡിൽ തോടിന്റെ ഭാഗത്തെ കൈവരി ഉയരമില്ല. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചു. മലപ്പുറം, കോഴിക്കോട് ഫയർഫോഴ്സ് യൂണിറ്റുകളും scooba team അംഗങ്ങളും NDRF സേനാംഗങ്ങളും trauma care, civil defence, white guard അംഗങ്ങളും നാട്ടുകാരുമടക്കമാണ് തെരച്ചിൽ നടത്തുന്നത്. ബോട്ടിറക്കിയാണ് പരിശോധന. യുവാവ് വീണ ഭാഗത്തു നിന്നുമാണ് പരിശോധന നടത്തുന്നത്. പ്രദേശത്ത് വൻ ജനാവലി തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. വള്ളിക്കുന്ന് മണ്ഡലം MLA P Abdul Hameed master സ്ഥലത്തെത്തി. യുവാവിനെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണെന്നും ഉടനെ തന്നെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിവരമറിഞ്ഞ ഉടനെ സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇപ്പം ഈ ബോഡി പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ വളരെ സജീവമായി നടക്കുകയാണ്. അപകടം സംഭവിച്ച ഉടനെ തന്നെ നാട്ടുകാർ മൊത്തത്തിൽ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫോഴ്സുകൾ, ഞാൻ MLA എന്നുള്ള നിലയ്ക്ക് ഉടനെ തന്നെ മന്ത്രിയുമായിട്ടും ജില്ലാ കലക്ടറുമായിട്ടും ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വിളിച്ചിരുന്നു. ഇവിടെയുള്ള അൻവർ ഇവരൊക്കെ വിളിച്ച് തഹസിൽദാരായിട്ട് ബന്ധപ്പെട്ട് CIനായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു ബോഡി ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടീമും ഇപ്പോഴുണ്ട്. ബോഡി കിട്ടിയിട്ടാന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഇപ്പോൾ MDRF team വേറെയും വരുന്നുണ്ട്. ഞാനിപ്പോൾ ജില്ലാ കലക്ടറുമായിട്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് വരുന്നത്, സ്ഥലത്ത് വരുന്നത്. പരമാവധി ബോഡി കിട്ടുന്നതിന് വേണ്ടി സർക്കാർ തലത്തിലും മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒന്നിൻ്റെയും കുറവില്ല. എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മിനിസ്റ്ററുമായിട്ട് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്റർ ഇപ്പോൾ 10 മിനിറ്റ് മുമ്പേ വിളിച്ചോളൂ. പിന്നെ തഹസിൽദാർ അടക്കമുള്ള നമ്മളെ റവന്യൂ CI അടക്കമുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും, പിന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, പാർട്ടിയുടെ എല്ലാ വിഭാഗം ആൾക്കാരും എന്തിനു വേണ്ടി തയ്യാറായിട്ട് ആ ബോഡി കിട്ടുന്നതിന് വേണ്ടിയുള്ള തെരച്ചിലും ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായിരുന്നാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. വൈകാതെ തന്നെ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇതിലും വലിയ തോതിലുള്ള ഒഴുക്കും മറ്റും ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ വളരെ പെട്ടെന്ന് ബോഡി കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് മനസ്സിലാവണില്ല. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഘടന കണ്ടാൽ പിന്നെ വളരെ പെട്ടെന്ന് പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കുത്തൊഴുക്കിൽ അങ്ങോട്ട് പോകാൻ സാധ്യത, ദൂരക്കൊന്നും പോകാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരും പറയുന്നത് അതാണ്. ഈ ഒരു ഏരിയയിൽ തന്നെ ബോഡി ഉണ്ടാവുമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. അതനുസരിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ടെയും മലപ്പുറത്തെയും ഫയർഫോഴ്സിൻ്റെ ടീമും DRF, പിന്നെ വൈറ്റ് ഗാർഡ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു ടീമിൻ്റെ ഒരു കുറവ് ഇവിടെ അല്ല തെരച്ചിലിന്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ബോഡി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള തഹസിൽദാർ അടക്കമുള്ള ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.
Tirurangadi പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും താലൂക്ക് തഹസിൽദാർ PO Sadiq അടക്കമുള്ള ഉദ്യോഗസ്ഥ സംഘവും സ്ഥലത്തുണ്ട്. നിലവിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുവാവ് വീണ ഭാഗത്ത് വലിയ താഴ്ചയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.